കൗമാര കലകൾ പീലി വിടർത്തുന്ന കലോത്സവ നഗരിയിലെത്തിയാൽ ഒട്ടനവധി കാഴ്ചകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. അതിൽ ആകർഷകവും വേറിട്ടതുമായ ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു സ്റ്റാളിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. 1959-ൽ സ്ഥാപിതമായ NTTF ഇന്ന് 65-ാം വാർഷികം ആഘോഷിക്കുകയാണ്. അത്തരത്തിൽ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഒരു വിദ്യാർത്ഥിയാണ്, ക്രിസ്റ്റോ. ക്രിസ്റ്റോയോട് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ക്രിസ്റ്റോ എന്താണ് ഇപ്പോൾ പഠിക്കുന്നത്?
ഞാനിപ്പം കറൻ്റ്ലി മെക്കട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ് പഠിക്കുന്നത്. ഇപ്പം ഫൈനൽ ഇയർ വിദ്യാർത്ഥിയാണ്, തേർഡ് ഇയർ ആണ് നമ്മുടെ കോഴ്സ്.
ഇപ്പം ക്രിസ്റ്റോ സ്വന്തമായിട്ട് നിർമ്മിച്ച ഡ്രോൺ ആണ് നമ്മുടെ മുന്നിലുള്ളത്. ഇത് കാണുമ്പം ഇപ്പം ഞാനും ഏകദേശം ഇതേ പ്രായത്തിലുള്ള ഒരാളാണ്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റാത്തത് നമ്മുടെ പുറകിൽ വരുന്ന കുട്ടികൾക്ക് പറ്റുന്നു എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും അഭിമാനമുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിന് പിന്നിലുള്ള പ്രവർത്തനം എങ്ങനെയായിരുന്നു?
ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് തൊട്ടേ ഡ്രോൺ ചെയ്യുമായിരുന്നു. ഒരു അഞ്ചാം ക്ലാസ് തൊട്ടേ ചെയ്യുമായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ അസംബ്ലി ആയിട്ട് കിറ്റ് വാങ്ങാൻ കിട്ടും. ഓരോ പാർട്സ് വാങ്ങി അത് ഫിക്സ് ചെയ്ത് അസംബിൾ ചെയ്ത് ഫ്ലൈ ചെയ്യിക്കാം. പക്ഷേ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇതുണ്ടാകത്തില്ല, നമ്മൾ ഉണ്ടാക്കി ഫ്ലൈ ചെയ്യുന്ന ഒരു ഫീലിംഗ് കിട്ടത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ളി ഇത് ഡിസൈൻ ചെയ്ത് ഇതിൻ്റെ കോമ്പണൻറ്റ് ഫിക്സ് ചെയ്ത് ഇതിൽ പ്രോഗ്രാം ചെയ്ത് ഫ്ലൈ കാലിബ്രേറ്റ് ചെയ്ത് ഫ്ലൈ ചെയ്യിച്ച ഒരു മോഡലാണ്. എറൗണ്ട് ഒരു 3 ദിവസം തന്നെ എടുത്ത് ഇതിൻ്റെ പ്രോഗ്രാമിങ് കാര്യങ്ങളായിട്ട്.
അതിപ്പോ നമ്മള് കുട്ടിക്കാലത്ത് എന്തെങ്കിലും കളിപ്പാട്ടെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ ചിലർ അതിനെ കൊണ്ട് കളിക്കും, പക്ഷെ ചിലരത് പൊട്ടിപ്പൊളിച്ച് അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കി അത്തരത്തിലുള്ള ഒരു പഠനം നടത്തുന്ന കുട്ടികളുണ്ട്. അങ്ങനെ ആയിരുന്നു ക്രിസ്റ്റോയും ചെറുപ്പത്തിൽ?
അതിലും അതുക്കും മേലേന്ന് പറയാം. ഞാൻ ഒരു സാധനം പോലും വെറുതെ വിട്ടിട്ടില്ല. ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ വരെ അഴിച്ചു പറക്കി അതുപോലെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്താണ് ഇങ്ങനെ ഒരു വിഷയം പഠിക്കാൻ തെരഞ്ഞെടുത്തത്.
അതെ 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 അതെ.
അതെ. അപ്പം എങ്ങനെയാണ് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
ഓ, വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. വീട്ടിൽ നിന്നും കോളേജിൽ നിന്നും, കോളേജാണ് എടുത്തു പറയേണ്ടത്. കോളേജ് നല്ല സപ്പോർട്ടാണ്. കോളേജും വീടും എല്ലാം അധ്യാപകർ എല്ലാവരും നല്ല സപ്പോർട്ടായിട്ടുണ്ട്.
അധ്യാപകര്?
സപ്പോർട്ട്.
ഇതിപ്പം എത്ര ദിവസം കൊണ്ടാണ് ഡ്രോൺ നിർമ്മിക്കുന്നത്?
ഇത് ഡിസൈനിങ് ഒരു 2 ദിവസം. പിന്നെ ഇതിൻ്റെ നമ്മുടെ PCB board JLC PCB എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയതാണ് കോമ്പണൻസ് ഫിക്സ് ആയിട്ട്. പിന്നെ പ്രോഗ്രാമിങ് 3 ദിവസം. അറൗണ്ട് ഒരു 10-15 ദിവസം എടുത്ത് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി.
അത് പറന്നു കഴിയുമ്പോ കിട്ടുന്ന ഒരു
ആ ഒരു അതൊന്ന് സന്തോഷം ഒന്ന് വേറെ തന്നെ, പറക്കുമ്പോൾ തന്നെ വേറെ തന്നെ.
അതിപ്പോ നമ്മള് ചെറുതിലെ ഒരു ചെറിയൊരു പട്ടം ഉണ്ടാക്കി പറത്തി കഴിയുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട്.
ഓക്കെ,
പക്ഷെ ഇത് ഡ്രോണൊക്കെ സ്വയം ഉണ്ടാക്കി തീർക്കുമ്പോ അത്
ആ അതെ, അതിൻ്റെ ഒരു വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ് ശരിക്കും. ആ
ഇതിനിപ്പോ എന്തെങ്കിലും പ്രത്യേകിച്ച് പരിശീലനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വേണ്ട, ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഇരുന്ന് ഫ്ലൈയിങ് കൺട്രോൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ആർക്കും കൺട്രോൾ ചെയ്യാം. മൊബൈലില്ല, സെപ്പറേറ്റ് TX, അതായത് ട്രാൻസ്മിറ്ററോ റിസീവറിൻ്റെ ആവശ്യമില്ല. എക്സ്റ്റേണൽ ആയിട്ട് ട്രാൻസ്മിറ്റർ മീൻസ് ഒരു റിമോട്ടിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് നമ്മുടെ വൈഫൈ ത്രൂ നമുക്ക് ഫോണിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്, വളരെ കോമ്പാക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ഇനിയിപ്പം ഇപ്പം നിലവിലുള്ള കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇനി ചെയ്യുക?
ചെറിയൊരു ബിസിനസ് നോക്കുന്നുണ്ട്. അതായത് ഡ്രോൺ ഡെലിവറി ബേസ് ചെയ്തൊരു ഡ്രോൺ മാനുഫാക്ചറിങ് കമ്പനി നോക്കുന്നുണ്ട്. ഇപ്പം ഡൽഹിയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് സൊമാറ്റോ ഫുഡ് ഡെലിവറി എന്ന് പറഞ്ഞാൽ ഡ്രോൺ സപ്ലൈ ചെയ്യുന്നതും അതിൻ്റെ മെയിൻ്റനൻസ് എല്ലാം നോക്കുന്നുണ്ട് എല്ലാം.
ഇപ്പം നമ്മുടെ ഇപ്പം സർക്കാരിന്റെ ഭാഗത്ത്, ഇപ്പം സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരും, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട്, അതായത് യുവാക്കൾ പുതുതായിട്ട് സംരംഭങ്ങൾ തുടങ്ങാൻ നമുക്കൊരു ഒരുപാട് പദ്ധതികളുണ്ട്.
ഒരുപാട് പദ്ധതികളുണ്ട്. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ അത് എല്ലാവർക്കും എളുപ്പമായിരിക്കും.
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 ഇപ്പം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ
പക്ഷേ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ആദ്യം ചെറിയൊരു പൈസ മുടക്കേ ഉള്ളൂ. ഇപ്പം ഈ ചെറുതുണ്ടാക്കാൻ തന്നെ 2800 രൂപ ചിലവായിട്ടുള്ളൂ. ചെറിയ അത് കുറച്ച് വലിയ കോസ്റ്റ്, എന്നാലും നമ്മൾ വാങ്ങുന്ന അതിലും കുറഞ്ഞ് കിട്ടും. 1500 തൊട്ട് നമുക്ക് വാങ്ങാൻ ഡ്രോൺ കിട്ടും. പക്ഷെ നമുക്ക് ഉണ്ടാക്കി തന്നെ പറത്തണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇൻവെസ്റ്റ് നടത്തുവാണെങ്കിൽ നമ്മൾ ലോങ് ലൈഫിലേക്ക് തന്നെ അത് ഉപയോഗിക്കാം.
ഇപ്പം കൂടെ ഉള്ളത് അധ്യാപകരായ?
അതെ അതെ, സിഗോ സാറാണ്.
അതെ, എങ്ങനെയാണ് സാർ, എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്?
ഇത് ക്രിസ്റ്റി എന്ന് വെച്ചാൽ നമ്മുടെ അവസാന വർഷ മെക്കാട്രോണിക്സ് വിദ്യാർത്ഥിയാണ്. ക്രിസ്റ്റി വളരെ ഇൻട്രസ്റ്റഡ് ആണ്. NTTFനെ സംബന്ധിച്ചിടത്തോളം NTTF 1959-ൽ സ്ഥാപിതമായൊരു ടെക്നിക്കൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. We are concentrating more in skill training. Tool and die making എന്ന കോഴ്സോട് കൂടിയാണ് ഇത് ആരംഭിച്ചത്. ഇപ്പോൾ മെക്കാട്രോണിക്സ്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്, അങ്ങനെ സ്കിൽ ട്രെയിനിങ്.
അതിപ്പോ നമ്മൾ കുട്ടികളിലുള്ള കഴിവുകൾ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
തീർച്ചയായും അതല്ല.
അപ്പൊ അത് കണ്ടെത്താൻ
അപ്പോൾ NTTFൻ്റെ സിലബസ് തന്നെ ആ രീതിയിലാണ്. സ്കിൽ ട്രെയിനിങ്ങിനും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അവരെ പ്രൊജക്റ്റുകൾ ഫസ്റ്റ് ഇയേഴ്സ് തൊട്ടേ അവർ വ്യത്യസ്തങ്ങളും വൈവിധ്യങ്ങളും മാറുന്ന ഒരുപാട് പ്രൊജക്റ്റുകൾ ഉണ്ടാക്കും. അതിൻ്റെ ഒരുപാട് എക്സിബിഷനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് അപ്ഗ്രേഡിംഗ് ആണ് നമ്മുടെ സ്കിൽ അപ്ഗ്രേഡ് ചെയ്യുക. മെക്കാനിക്കൽ സൈഡിലാണെങ്കിൽ ഇപ്പോൾ 3D printing, CNC machines, അങ്ങനെ ഒരുപാട് അപ്ഡേറ്റഡ് മെഷീൻസ് ഉൾപ്പെടുന്നതാണ് നമ്മുടെ സിലബസ്. ഇപ്പോൾ മെക്കാട്രോണിക്സിലാണെങ്കിൽ automation field, PLC, robotics, അങ്ങനെ IoT, internet of things, ഇതൊക്കെ അടങ്ങിയതാണ് നമ്മുടെ സിലബസ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴ്സുകൾക്ക് എല്ലാ കാലത്തും ഡിമാൻഡ് ഉണ്ട്. ഇപ്പോൾ ഇവരിപ്പോൾ മെക്കാട്രോണിക്സ് നിന്ന് വന്ന മറ്റൊരു കുട്ടി ഇവൻ ഓൾറെഡി പ്ലേസ്ഡ് ആണ്. ഇപ്പോൾ ഇവർ അഞ്ചാമത്തെ സെമസ്റ്റർ, അതായത് മൂന്നാം വർഷം പകുതിയായതേ ഉള്ളൂ, ഓൾറെഡി പ്ലേസ്ഡ് ആണ്. കോഴ്സുകൾക്ക് ഡിമാൻഡ് എന്ന് വെച്ചാൽ NTTF know current pulse and what is that.
അതിപ്പോ ഈ കോഴ്സിനെ കുറിച്ച് കുട്ടികളിലേക്ക് എത്തുന്നുണ്ടോ ആ വാർത്തകൾ? ഇപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ ഇപ്പം പൊതുവെ ഇപ്പം ബിരുദ ഡിഗ്രി എടുക്കുന്നു, അങ്ങനെ പോളിടെക്നിക്കിൽ പോകുന്നു.
കുട്ടി അത് അറിയുന്നത്, അതെ, കൂടുതലായിട്ടും ആളുകൾ NTTFൽ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. കാരണം 65 വർഷം മുമ്പേ തുടങ്ങിയെങ്കിലും ഇത് ഒരു ടെക്നിക്കൽ ട്രെയിനിങ് ആയതുകൊണ്ട് സക്സസ്ഫുൾ സ്റ്റോറീസ് ആണ് എല്ലാവരും. NTTF കഴിഞ്ഞവർ ആരും വളരെ നാട്ടിലുള്ളത് വളരെ കുറവാണ്. ഏറ്റവും കൂടുതലുള്ളത് പാശ്ചാത്യ രാജ്യങ്ങളിലാണ്. ഓസ്ട്രേലിയ, കാനഡ, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നത്. ഏറ്റവും അലുമിനീസ് ഉള്ളത് തന്നെ അത്തരം രാജ്യങ്ങളിലുമാണ്. അതുകൊണ്ട് നമ്മുടെ പ്ലേസ്മെൻറ്റിനും പ്രയാസമില്ല. കാരണം പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റാർട്ടപ്പ് തുടങ്ങണം, അതുപോലെ എൻ്റർപ്രണർഷിപ്പിലേക്ക് പുതിയ ആളുകളെ തയ്യാറാക്കി കൊണ്ടുവരണം. അത്തരത്തിൽ ഒരു 65 വർഷം മുമ്പേ ഉള്ള ഒരു സക്സസ്ഫുൾ ഹിസ്റ്ററി തന്നെയാണ് NTTFനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. അത് പ്രത്യേകിച്ചും പുതിയ തലമുറയെയും.
ഇപ്പം തലശ്ശേരിയിലാണെന്നോ ആദ്യം ആരംഭിച്ചത്?
അതെ, തലശ്ശേരിയിലെ നെട്ടൂർ ആസ്ഥാനമായിട്ടാണ് ഇത് തുടങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ നെട്ടൂരാണ്. നെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് തുടങ്ങി ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഒരു 15ഓളം കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു 10,000-ൽ പരം കുട്ടികളെ നമുക്ക് പരിശീലിപ്പിച്ചുകൊണ്ട് അവരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക്.
ഇപ്പം പെൺകുട്ടികളും ഈ
തീർച്ചയായും ഉണ്ട്. ഇന്ന് ഏഷ്യയിൽ തന്നെ ആദ്യത്തെ വനിതാ ടൂൾ മേക്കർ NTTFൻ്റെ സംഭാവനയാണ് രാജലക്ഷ്മി മേഡം ഉണ്ട്. അവരിപ്പോൾ എന്റർപ്രണർ സ്വയം തുടങ്ങിയിട്ട് അങ്ങനെ ഒരുപാട് ആളുകൾ പിന്നീട് അങ്ങോട്ട് ഒരുപാട് പേര് പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. പെൺകുട്ടികൾക്കും ഒരുപാട് ജോലി സാധ്യതകളുള്ള മേഖലകളാണ്
അതിപ്പോ ഇത് കോഴ്സ് കഴിഞ്ഞ കുട്ടികൾ പോയാലും പിന്നീടും ഈ അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ഒരു
തീർച്ചയായും വലിയ റാപ്പോ കീപ്പ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കാരണം അലുമിനി അസോസിയേഷൻ, അതുപോലെ നമ്മുടെ പ്ലേസ്മെൻറ്റ് തന്നെ ഇവരിലൂടെയാണ്. അതായത് പൂർവ്വ വിദ്യാർത്ഥികൾ, അലുമിനീസാണ്. ആ വർഷം ആ സമയമാകുമ്പോൾ റിക്രൂട്ട്മെൻറ്റിന് ക്യാമ്പസിലേക്ക് വരുന്നു. കുട്ടികളെ അവർ തന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. കുറേ കാര്യങ്ങൾ അവർ പഠിപ്പിക്കുന്നു. പിന്നീട് ആ കുട്ടികൾ വ്യത്യസ്ത കമ്പനിയിൽ പോയി എൻ്റർപ്രണർ ആവുന്നു. ഇതൊക്കെയാണ് NTTFൻ്റെ ഒരു ഹിസ്റ്ററി ആയിട്ട് വരുന്നത്.
ക്രിസ്റ്റോയ്ക്ക് ഇപ്പൊ എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമ്മുടെ ഈ കോഴ്സിലോട്ട്
ഇവിടെ തന്നെ ഇപ്പൊ എല്ലാരും വന്ന് ഇത് കാണുമ്പം ക്രിസ്റ്റോയ്ക്ക് എന്താണ് ശരിക്കും തോന്നുന്നത്?
സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും കാണുന്നതും അതുപോലെ തന്നെ ഇതുപോലെ പുതിയ ന്യൂജൻ ടെക്നോളജിയിലേക്ക് കടക്കുന്നതെല്ലാം കുറച്ചുകൂടെ നല്ലതായിരിക്കും. പഴയ ടെക്നോളജി വിട്ട് ഇങ്ങനെ ഇത്തരം കോഴ്സുകൾ എടുക്കുവാണെങ്കിൽ നല്ലൊരു സെക്യൂർഡ് കരിയർ നമുക്ക് എടുക്കാൻ പറ്റും.
എന്ത് തോന്നുന്നു ഇനിയിപ്പം വരുന്ന കുട്ടികൾ, ഇപ്പൊ പ്ലസ് 2 എല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്ന കുട്ടികളോട് എന്താണ്
കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കോഴ്സാണ്. നമ്മൾ വേഗം തന്നെ പഠിച്ച് ഒരു ജോലി നോക്കുന്നവരാണെങ്കിൽ ഈ കോഴ്സ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ തന്നെ ഇപ്പോൾ 2 വർഷം കൊണ്ട് ഒരു ജോലിയാക്കിയിട്ടുണ്ട്. ഒരു സന്തോഷം.
ഇപ്പൊ നമ്മൾ ഒരുപാട് പഠിക്കുന്നതിലും നമ്മൾ ഇഷ്ടമുള്ള കാര്യം സമയമെടുത്ത് പഠിച്ച് നമുക്ക് പെട്ടെന്നൊരു ജോലി കിട്ടുക എന്നുള്ളതാണല്ലോ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത്. അത്തരത്തിൽ ഇത് വളരെ സഹായകമാണ്.
അതെ, വളരെ സഹായമാണ്.
വീട്ടിൽ നിന്നുള്ള റെസ്പോൺസ് എങ്ങനെയാണ്?
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കോഴ്സ് എടുത്തത്.
അതിപ്പോ എല്ലാ രക്ഷിതാക്കളും ചില സമയത്ത് ഡിഗ്രിക്ക് പഠിക്കുക അങ്ങനെ പറയും. എല്ലാ കോഴ്സും എടുക്കാൻ പാരന്റ്സ് സമ്മതിക്കണം എന്നില്ല. അത്തരത്തിൽ വീട്ടിൽ നിന്നുള്ള
അതെ, വീട്ടിൽ നിന്ന് എൻ്റെ ഇഷ്ടം നോക്കിയിട്ടാണ് അവർ പറഞ്ഞത്. ഞാനിതിന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ സമ്മതിച്ചിരുന്നു.
ഇപ്പം ഡ്രോൺ അല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ, ഡ്രോൺ അല്ലാണ്ട് IoT ഉണ്ട്, ഹോം ഓട്ടോമേഷൻ ചെയ്യുന്നുണ്ട്, അങ്ങനെ കുറച്ച് മെയിൻ്റനൻസ് ഉണ്ട്, അങ്ങനെ ഫ്രീലാൻസ് ആയിട്ട് മൊബൈൽ റിപ്പയറിംഗ് ഉണ്ട്, അങ്ങനെ എല്ലാം ഇതിൽ തന്നെ ഉണ്ട് നിലവിൽ.
ഞാൻ നേരത്തെ പറഞ്ഞത് കറക്റ്റാണ്. ഇപ്പൊ നമ്മൾ കിട്ടി, ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഇപ്പൊ ഏട്ടനൊക്കെ ആണെങ്കിൽ കളിപ്പാട്ടം വാങ്ങേണ്ട താമസം അപ്പം തന്നെ അത് പൊളിച്ചതിനകത്ത് എന്താണെന്ന് നോക്കും. അപ്പൊ ആ ഒരു ഇഷ്ടം തന്നെയാണ്.
അതെ, എന്ത് കിട്ടിയാലും ഒന്ന് ആക്കി കളയും. ഓക്കെ.
ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിലും കാഴ്ചകൾ കാണാൻ പറ്റി.